bollywood നടൻ സെയ്ഫ് അലി ഖാന് സ്വവസതിയിൽ വെച്ച് കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ ജീവനക്കാരെ കേന്ദ്രീകരിച്ചും അന്വേഷണം. സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചയാൾക്ക് നടന്റെ വീട്ടിലെ ജോലിക്കാരിയാണ് വാതിൽ തുറന്നു കൊടുത്തതെന്ന് Bandra പോലീസ് വെളിപ്പെടുത്തി. കൂടുതൽ വിവരങ്ങൾക്കായി സെയ്ഫ് അലി ഖാന്റെ സ്റ്റാഫിലെ അഞ്ചംഗങ്ങളെ ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. സെയ്ഫ് അലി ഖാനെ കുത്തിയ പ്രതിയെ തിരിച്ചറിഞ്ഞതായി പോലീസ് അറിയിച്ചിരുന്നു. നിലവിൽ പ്രതിയെ പിടികൂടാനായി പത്തംഗ ടീമിനെ നിയോഗിച്ചിരിക്കുകയാണ്. വീട്ടിലെ ഫയർ എസ്കേപ്പ് ഗോവണിയിലൂടെയാണ് പ്രതി സെയ്ഫിന്റെ മുറിയിൽ കയറി പറ്റിയതെന്നും ഡി സി പി ദീക്ഷിത് ഗദാം പറഞ്ഞു. സെയ്ഫിന്റെ ഹൗസിംഗ് സൊസൈറ്റിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ തൊഴിലാളികളെയും ചോദ്യം ചെയ്യാനാണ് Mumbai പോലീസിന്റെ തീരുമാനം. ഹൗസിംഗ് സൊസൈറ്റിയിലേക്ക് അനധികൃതമായി ആരും കയറുന്നതായി കണ്ടിട്ടില്ലെന്നാണ് സെക്യൂരിറ്റി ഗാർഡ് പോലീസിനെ അറിയിച്ചത്. വീട്ടിലെ സഹായിയാണോ അക്രമിക്ക് വീടിനുള്ളിൽ കയറി പറ്റാനുള്ള സഹായം നൽകിയതെന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. വീട്ടുജോലിക്കാരിയെ കാണാനെത്തിയ അക്രമിക്ക് അവരാണ് വാതിൽ തുറന്നു കൊടുത്തത്. പിന്നാലെ ഇരുവരും തമ്മിൽ വീട്ടിൽ വെച്ച് വാക്കുതർക്കമുണ്ടായി. ഇതിനിടെ ജോലിക്കാരിയെ അക്രമി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇതിനിടയിലേക്കാണ് സെയ്ഫ് അലി ഖാൻ എത്തിയത്. വീടിനുള്ളിൽ അപരിചിതനെ കണ്ട സെയ്ഫ് ഇയാളെ ചോദ്യം ചെയ്യുകയും അത് സംഘർഷത്തിലെത്തുകയും നടന് കുത്തേൽക്കുകയും ചെയ്തുവെന്ന് അന്വേഷണ സംഘത്തിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നു. സെയ്ഫ് ആക്രമിക്കപ്പെടുന്നതിന് രണ്ട് മണിക്കൂർ മുൻപാണ് അക്രമി വീട്ടിൽ പ്രവേശിച്ചതെന്നാണ് നിഗമനം. സംഭവത്തിന് തൊട്ട് മുൻപുള്ള സി സി ടി വി ദൃശ്യങ്ങളിലൊന്നും ഇയാളില്ല. വീട്ടിലേക്ക് ആരും കയറുന്നത് കണ്ടിട്ടില്ലെന്നാണ് അപ്പാർട്ട്മെന്റിന്റെ സുരക്ഷാ ജീവനക്കാർ പോലീസിന് നൽകിയ മൊഴി. സെയ്ഫ് അലി ഖാന്റെ ഫ്ളാറ്റിലേക്ക് രഹസ്യ വഴിയുണ്ടെന്നും ഇതെത്തുന്നത് നടന്റെ മുറിയിലേക്കാണെന്നും അതുവഴിയാകാം അക്രമി അകത്തേക്ക് പ്രവേശിച്ചതെന്നുമാണ് പോലീസിന്റെ നിഗമനം. നടന്റെ ഫ്ളാറ്റ് ഉൾപ്പെടുന്ന അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. ഇവിടെ ജോലിക്കെത്തിയവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. പുലർച്ചെ രണ്ടരയോടെയാണ് സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ സംഭവം നടക്കുന്നത്. മോഷ്ടാവ് കുട്ടികളുടെ മുറിയിൽ കയറിയതായി വീട്ടിലെ സഹായികൾ ഒരാൾ മുന്നറിയിപ്പ് നൽകിയെന്നും റിപ്പോർട്ടുണ്ട്. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് സെയ്ഫിന് കുത്തേറ്റതെന്നുമാണ് വിവരം. വീട്ടുജോലിക്കാരുടെ കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തിച്ച സഹായിയെ അഡ്മിറ്റ് ആക്കിയെങ്കിലും പരിക്കുകൾ ഗുരുതരമല്ലാത്തതിനാൽ വിട്ടയച്ചു. സംഭവം നടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും അസ്വാഭാവികമായതൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ആക്രമണം നടക്കുന്നതിന് മുമ്പ് സെയ്ഫും കരീനയും സുഹൃത്തുക്കളോടൊപ്പം ഡിന്നറിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹിതരായ കരീന കപൂറും സെയ്ഫ് അലിഖാനും Mumbai യിലെ Bandra വെസ്റ്റിലെ സദ്ഗുരു ശരൺ കെട്ടിടത്തിലാണ് താമസം. മക്കളായ തൈമൂർ, ജഹ് എന്നിവരും കൂടെയുണ്ട്. പ്രശസ്ത നടി ശർമിള ടാഗോറിന്റെയും ക്രിക്കറ്റ് താരം മൻസൂർ അലി ഖാന്റെയും മകനാണ്. പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് സെയ്ഫിന്റെ Mumbai യിലെ വസതിയിൽ അക്രമികൾ കയറിപ്പറ്റിയതെന്നാണ് റിപ്പോർട്ടുകൾ. സെയ്ഫിനേറ്റ ആറ് കുത്തിൽ രണ്ടെണ്ണം ആഴമേറിയതും രണ്ടെണ്ണം സാരമില്ലാത്തതും രണ്ടെണ്ണം ഇടത്തരം മുറിവുമായിരുന്നു. നട്ടെല്ലിന് സമീപം കുത്തേറ്റതോടെ താരത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയായിരുന്നു. അപകടനില തരണം ചെയ്തുവെന്ന് ലീലാവതി ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. നിലവിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് സെയ്ഫ്. വന്ന ദൃശ്യങ്ങളിൽ തന്നെ ഒന്നിലധികം തവണ താരത്തിന് കുത്തേറ്റതായും കാണാം. സെയ്ഫ് അലിഖാന്റെ ഭാര്യയും നടിയുമായ കരീന കപൂർ Bandra യിലെ വീടിന് പുറത്തേക്ക് ഓടി വരുന്നതും ജീവനക്കാരുമായി സംസാരിക്കുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കരീന നല്ല രീതിയിൽ ഭയന്നിട്ടുണ്ടെന്ന് പുറത്തു വന്ന ആ വീഡിയോ വ്യക്തമാക്കുന്നു. തന്റെ ഫോണിൽ കരീന പരതുന്നതും ജീവനക്കാർക്ക് സന്ദേശം നൽകുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. കുട്ടികളുടെ മുന്നിലിട്ടായിരുന്നു മോഷ്ടാവ് താരത്തെ കുത്തി പരിക്കേൽപ്പിച്ചത്. സെയ്ഫ് അലി ഖാനെ ന്യൂറോ സർജറിക്ക് വിധേയമാക്കിയിരുന്നു. ആരോഗ്യനില തൃപ്തികരമാണെന്നും ഉടൻ താരത്തെ കോസ്മെറ്റിക് സർജറിക്ക് വിധേയമാക്കുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. വീട്ടിൽ മോഷണശ്രമം നടന്നതായും കുടുംബത്തിലെ മറ്റുള്ളവർ സുരക്ഷിതരായി ഇരിക്കുന്നുവെന്ന് കരീന കപൂറും അറിയിച്ചു.